എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഉണ്ണിമോള് ബ്രഹ്മരക്ഷസിന്റെ അടുത്തെത്തുന്നുണ്ട്. പിന്നീട് ബ്രഹ്മരക്ഷസിനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രാജീവിനെ കുറിച്ച് അറിയാഞ്ഞിട്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അനുപമ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അപ്പൊ രാജീവിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് ദേവകിയമ്മയുടെ അനുപമയുടെ അടുത്തേക്ക് പ്രായമായൊരു ഒരാൾ വരുന്നുണ്ട്. അപ്പൊ രാജീവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. എന്നാലും നമ്മൾ കണ്ടു, മനയിലെത്തിയ രാജീവൻ ആകെപ്പാടെ അസ്വസ്ഥനായിരുന്നു. എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. പക്ഷെ എങ്ങനെ രക്ഷപ്പെടും? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിലോ അവർ വരുന്ന ഗുണ്ടകൾ വരുന്നേ. അവർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ തന്റെ കയ്യിലിരിക്കുന്ന ബാഗ് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോകും. അത് നല്ല രീതിയിൽ സമ്പാദിച്ച പണമല്ല, എങ്ങനെയോ എന്തോ ഊടായ്പ നിറച്ച് സമ്പാദിച്ചേക്കുന്ന ആ പണത്തിന് വേണ്ടിയിട്ടാണ് ഗുണ്ടകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മനയിലുണ്ടെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മീതെ വെച്ചേക്കൂല. അപ്പൊ സ്വപ്നം വരെ രാജീവൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ സമയത്ത് ഗുണ്ടകൾ എന്ത് ചെയ്യുവാണ്? അന്വേഷിച്ച് രാജീവിനെ അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. ഗിരിദേവനും അവരും അയ്യപ്പസ്വാമി ഉണ്ണിമോളൊക്കെ അവിടെ ഉള്ള സമയത്താണ് അങ്ങോട്ട് വരുന്നത്. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ചോദിച്ചു, രാജീവൻ ഒരാളെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫോട്ടോ കാണിച്ചിട്ടേ ചോദിക്കുന്നു കേട്ടോ. മൊബൈലിനകത്തൊരു ഫോട്ടോ കാണിച്ചു. അതെ, ഈ മാമനെങ്ങാനും ഇങ്ങോട്ട് വന്ന് കണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിദേവനും വാവനും മുഖാമുഖം നോക്കുകയാണ്. പക്ഷെ ഉണ്ണിമോൾക്ക് അറിയത്തില്ല അവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഉണ്ണിമോള് പറഞ്ഞു, ഏ ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയണു. ഉണ്ണിമോളുടെ ഉള്ളിൽ പെട്ടെന്നൊരു ചിന്തയുണ്ടാന്ന്, തന്റെ ചെറിയച്ഛനാണിത്. ചെറിയച്ഛന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിച്ചേ? അതെന്താ പോലും അറിയത്തില്ല. അവരങ്ങോട്ട് തിരിച്ചു പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾക്ക് ഭയങ്കര ടെൻഷനായി. ഉണ്ണിമോള് ഗിരിദേവനോട് പറയാ, അതെന്റെ ചെറിയച്ഛനാ, ചെറിയച്ഛൻ അന്വേഷിച്ചാണല്ലോ അവര് വന്നേ. ചെറിയച്ഛൻ എന്തേലും പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടോ ഗിരിദേവ? എനിക്ക് ആപ്പാടെ സങ്കടമാവെന്ന് പറയാ. ഉണ്ണിമോള് വിഷമിക്കാതിരിക്കുക, ചെറിയച്ഛനൊന്നും സംഭവിക്കില്ല എന്ന് ഗിരിദേവൻ വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ഉണ്ണിമോളും വാവരും ഗിരിദേവനും ഒക്കെ അവിടെ ഉണ്ടെന്ന് രാജീവൻ അറിയുന്നുണ്ട്. കാരണം രാജീവൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ഇവരെ കാണുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ ബാഗുമായിട്ട് തിരിച്ച് രാജീവൻ അകത്തേക്ക് കയറി ഓടുന്നുണ്ട്. ഉണ്ണിമോളുടെ കണ്ണിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനുപമേ ദേവകിയമ്മയൊക്കെ അറിയുമെന്ന് രാജീവൻ അറിയായിരുന്നു. അപ്പൊ അവരുടെ കണ്ണിപ്പെടാതെ മാറിയും മറിഞ്ഞും രാജീവൻ നടക്കുക. ഈ സമയത്താണെങ്കിലോ കാര്യസ്ഥന്റെ മോള് ആ പണം എങ്ങനെയാലും കൈക്കലാക്കാനായിട്ട് പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. രാജീവൻ ആ മുറിയിൽ നിന്ന് മാറിയെങ്കിലേ പണം എടുക്കാൻ പറ്റുള്ളൂ. ആകപ്പാടെ ഫുഡ് കഴിക്കാൻ മാത്രം താഴേക്കൊന്ന് വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ മുറിയിലേക്ക് കയറി പോവുകയും ചെയ്യും. അല്ലാതെ വേറൊരിടത്തേക്കും രാജീവൻ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഉണ്ണിമോളുടെ ഗിരിദേവൻ ആ ബ്രഹ്മരക്ഷസിനെ കുറിച്ചുള്ള കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ നിധിക്ക് കാവിലിരിക്കുന്ന ബ്രഹ്മരക്ഷസിനെ കുറിച്ചുള്ള കഥകൾ കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അതെ എനിക്ക് പേടിയ ഗിരിദേവ ബ്രഹ്മരക്ഷസിനെ.
അത് ബ്രഹ്മരക്ഷസിനെ കണ്ടാൽ തന്നെ ചിലപ്പോ ഞാൻ പേടിച്ച് പറിച്ച് ചത്തുപോന്ന് പറയാം. ഉണ്ണിമോൾ എന്തിനാ ഭയക്കണേ? ബ്രഹ്മരക്ഷസ് പാവ, ആരും അങ്ങനെ ഉപദ്രവിക്കുന്നു ഇല്ല. എന്നിട്ടാണ് തമ്പുരുമോളെ ശിക്ഷിക്കാൻ വേണ്ടി പുറകെ നടക്കുന്നേ. അതിപ്പോ തമ്പുരുമോളെ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് ചെയ്തോണ്ടല്ലേ. തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോക്കറ്റ് അവളുടെ തലയിൽ വന്നു. പക്ഷെ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് കിട്ടാത്തിടത്തോളം കാലം പിന്തുടർന്നവിടെ ഇരിക്കും. ഒരു വർഷത്തിന് ഇനി 2-3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു വർഷം ആവുന്ന സമയത്ത് ബ്രഹ്മരക്ഷസിന് തിരിച്ചു പോകണം. പക്ഷെ തിരിച്ചു പോകുന്നതിന് മുമ്പ് ലോക്കറ്റ് കിട്ടിയില്ലെങ്കിൽ തമ്പുരുമോൾക്ക് ശിക്ഷ കൊടുക്കും. പക്ഷെ ആ ശിക്ഷയിൽ നിന്ന് തമ്പുരുമോളെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഗിരിദേവൻ ഉണ്ണിമോളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത് തന്നെ. പിന്നീട് ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയാം. എന്നാലും എനിക്ക് പേടിയ ഗിരിദേവ, ഈ മന കണ്ടിട്ട് തന്നെ എന്തോ ഒരു പേടി എനിക്ക് തോന്നുക. ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ ഉണ്ണിമോള് പേടിക്കുന്നേ? ഇനിയിപ്പം ഉണ്ണിമോൾക്ക് അത്ര ഭയമാണെ ഒരു കാര്യം ചെയ്യാം, ദേവിയുടെ പ്രസാദം ഞാൻ തരാം, ദേവിയുടെ കുങ്കുമം ഞാൻ തരാം. ആ കുങ്കുമം അന്ന് നെറ്റിയിൽ ചാർത്തിക്കോ, പിന്നെ ഒന്നുകൊണ്ട് ഭയക്കണ്ട, ഒരു ദുഷ്ടശക്തികൾക്ക് പോലും അടുത്ത് പോലും അടുക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് അയ്യപ്പ സ്വാമി എന്ത് ചെയ്യാണ്, കൈ അങ്ങ് നീട്ടുമ്പോൾ കൈക്കകത്തേക്ക് ദേവിയുടെ കുങ്കുമം വരുവാണ്. ആ കുങ്കുമം നീട്ടുവാണ് ഉണ്ണിമോളുടെ നേരെ. ഉണ്ണിമോൾ അത് നെറ്റിയിൽ ചാർത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ തമ്പുരുമോൾ കൂടി ഇത് കൊണ്ടേ കൊടുത്തിട്ട് വാ ഉണ്ണിമോളെ, തമ്പുരുമോളുടെ നെറ്റിയിലും കൂടെ തൊട്ട് കൊടുക്കാൻ പറയാണ്. തമ്പുരുമോളുടെ അടുത്തും ദുഷ്ടശക്തികളൊന്നും വരാൻ പാടില്ല. തമ്പുരുമോൾ അവിടെയാണെങ്കിലും ഭജന ഇരിക്കുകയാണ് ഒരു മുറിക്കകത്ത്. 11 ദിവസം ഭജന ഇരിക്കണമല്ലോ, അങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് ഉണ്ണിമോളെ കൊണ്ട് തൊടുവെച്ചിട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവ, ബ്രഹ്മരക്ഷസ് എങ്ങോട്ടെങ്ങാനും വരുവോ? തമ്പുരുമോളെ ശിക്ഷിക്കാൻ വരുവോന്ന് ചോദിക്കുകയാണ്. ഏ പേടിക്കണ്ട, തമ്പുരുമോളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും തമ്പുരുമോളുടെ കൂടെ ഉണ്ടാവും, അതുകൊണ്ട് ബ്രഹ്മരക്ഷസിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉണ്ണിമോൾക്കാ ചെയ്യാൻ പറ്റുന്നെന്ന് പറയാം. ഞാൻ എന്ത് ചെയ്യാനാ? അല്ല, തമ്പുരുമോളെ രക്ഷിക്കണ്ടേ? തമ്പുരുമോളെ രക്ഷിക്കണമെങ്കിൽ ഉണ്ണിമോൾക്ക് പറ്റുവോളെന്നാ ഞാൻ പറഞ്ഞേ. ഞാൻ രക്ഷിക്കാനോ? ഗിരിദേവൻ എന്തൊക്കെയാ പറയണേ? അതും ബ്രഹ്മരക്ഷസിന്റെ അടുത്തൂന്ന്. ഗിരിദേവ വെറുതെ കളി പറയില്ലോട്ടോ എന്ന് പറയണ. ഞാൻ വെറുതെ ഒരു കാര്യം പറയില്ലെന്ന് ഉണ്ണിമോൾക്കറിയാലോ, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ തന്നെ ഉണ്ണിമോൾ അനുസരിച്ചാൽ മതി എന്ന് പറയാം. ഉണ്ണിമോള് ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് പോണെന്ന് പറയാം. ബ്രഹ്മരക്ഷസിന്റെ അടുത്ത് ഞാൻ പോകാനോ? ദേ എനിക്ക് പേടിയാ ഗിരിദേവാന്ന് പറഞ്ഞേ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഉണ്ണിമോളൊന്നും ചെയ്യില്ല, പ്രായമായ ഒരു അപ്പൂപ്പനാന്ന് മാത്രം വിചാരിച്ചാ മതി. ഞാൻ പറയുന്ന പോലെയല്ല ഉണ്ണിമോൾ അവിടെ തന്നെ ചെന്ന് ചെയ്യണോന്ന് പറയാണ്. പിന്നീട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ണിമോൾക്ക് പറഞ്ഞു കൊടുത്ത് വിടുവാണ്. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് അങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. ബ്രഹ്മരക്ഷസ് എന്ത് ചെയ്യുവാണ്? അവിടെ ഒരു വന്നിട്ട് ഒരു ചേറയിലിരിക്കുവാണ്. അപ്പൊ ഉണ്ണിമോൾക്ക് കാണാൻ പറ്റും. മുമ്പ് തമ്പുരുമോൾക്ക് മാത്രമേ കാണാൻ പറ്റൂട്ടായിരുന്നു, തമ്പുരുമോൾക്കും അയ്യപ്പസ്വാമിക്കും. പക്ഷേങ്കില് ഇപ്പം അയ്യപ്പസ്വാമി ഉണ്ണിമോളെയും കൂടെ ബ്രഹ്മരക്ഷസിനെ കാണിച്ചു കൊടുക്കുവാണ്. പിന്നീട് ഉണ്ണിമോൾ ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് ചെല്ലുക. ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് ചെന്നപ്പോ ഉണ്ണിമോളെ ഇങ്ങനെ നോക്കി ബ്രഹ്മരക്ഷസ്. എന്നിട്ട് പറഞ്ഞു, കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പറയാം. ഇത് കേട്ടത് ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, അകത്തേക്ക് പോയിട്ട് ഒരു മൊന്തയ്ക്കകത്ത് കുറച്ച് വെള്ളം എടുത്തോണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ബ്രഹ്മരക്ഷസ് ആ വെള്ളം വാങ്ങി കുടിക്കുകയാണ്. അപ്പോഴും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോക്ക് പെട്ടെന്ന് ഭയമൊന്നും തോന്നിയില്ല. കാരണം പ്രായമായ ഒരു അപ്പൂപ്പൻ, അതിലപ്പുറം പേടിക്കേണ്ടതായ രൂപോ ഭാവോ ഒന്നുമില്ലായിരുന്നു. പിന്നീട് ഗിരിദേവൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ണിമോള് ചെയ്യുവാണ്. ഉണ്ണിമോള് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി ബ്രഹ്മരക്ഷസിനോട്. അതിനെല്ലാം കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം വലിയ പണ്ഡിതനാണ്, വലിയ ജ്ഞാനിയാണ്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചറിയാം, ധാർമ്മിക തത്വങ്ങളൊക്കെ അരച്ചു കലക്കി കുടിച്ച ആളാണ്. അപ്പൊ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും അതിന് കൃത്യതയോടും വ്യക്തതയോടും കൂടി നല്ല ഉത്തരങ്ങളും ഉണ്ടായിരുന്നു ബ്രഹ്മരക്ഷസിന്. അപ്പൊ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ചിങ്ങനെ ബ്രഹ്മരക്ഷസിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. അവസാനം ഉണ്ണിമോള് ചോദിച്ചു, അതെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം എനിക്ക് തരുമോന്ന് ചോദിക്കുകയാണ്. ഈ സമയം ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതിനെന്താ, ഞാൻ ചോദിച്ചോളൂ, എനിക്കറിയാവുന്നതാണ്, ഞാൻ ഉത്തരം തരാന്ന് പറയണം. ഈ ഏകശ്ലോക രാമായണം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കുകയാണ്. ഏകശ്ലോക രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹനുമാന് ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ മൊത്തം പറയുന്നതെന്ന് പറയാ. പിന്നീട് അതിനെക്കുറിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വാവരി ഗിരിദേവനോട് ചോദിച്ചു, അല്ല ഉണ്ണിമോൾ എന്തിനാ അങ്ങനെ പോയി ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നേ, എന്താ ഗിരിദേവ അതിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു ഉണ്ണിമോളോട് അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കണമെന്ന്. ഇപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താ? അവിടെ ബ്രഹ്മരക്ഷസിനെ പിടിച്ചിരുത്തണം. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിച്ച് അവിടെ പിടിച്ചിരുത്തിയാൽ മാത്രമേ തമ്പുരുമോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തമ്പുരുമോളെ രക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം ബ്രഹ്മരക്ഷസിനെ അവിടുന്ന് ഒരിടത്തേക്കും ബ്രഹ്മരക്ഷസ് പോവരുത്. അപ്പൊ ആ സമയത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ അയ്യപ്പസ്വാമിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസ് അവിടെ നേറ്റു പോയിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയുടെ തമ്പുരുമോളെ രക്ഷിക്കാനുള്ളത് ചിലപ്പോൾ മാർഗത്തിന് ചിലപ്പോൾ തടസ്സമായേക്കും. അതുകൊണ്ടാണ് ഉണ്ണിമോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് തന്നെ. ഈ സമയത്ത് ഗിരിദേവനെ കാണാൻ വേണ്ടിയിട്ട് അനുപമ ഇങ്ങനെ ദേവക്ഷേത്രത്തിൽ കാത്തിരിക്കോ. കുറെ സമയം കഴിഞ്ഞിട്ടും കാണുന്നില്ല. ദേവിയമ്മയോട് പറഞ്ഞു, ഇനിയിപ്പൊ ഗിരിദേവൻ വരത്തില്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, അവരെങ്ങോട്ടാ പോയെന്ന് അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെന്ന് പറയാണ്. പിന്നീട് തിരുമേനിയും പറഞ്ഞു, എപ്പോഴാ വരുന്നേന്ന് അറിയത്തില്ല, വരുന്നവർ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വെയിറ്റ് ചെയ്തോ, വന്ന് കണ്ടിട്ട് പോയാ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രായമായ ഒരു വൃദ്ധൻ അങ്ങോട്ട് വരുന്നുണ്ട്. വൃദ്ധൻ കയറി വന്നിട്ട് അനുപമയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അല്ല എന്തോ മനസ്സിന് വല്ലാത്തൊരു ദുഃഖഭാവം ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ ദേവിയമ്മയ്ക്ക് അത്ഭുതമായിരുന്നു, ഇതെങ്ങനെ മനസ്സിലായെന്നുള്ള രീതിക്ക്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരാപത്ത് സംഭവിക്കില്ല ഭർത്താവിന്, അയ്യപ്പസ്വാമി കാത്തോളൂ എന്ന് പറയണം. അയ്യപ്പസ്വാമിനെ മനോരുകി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ദേവീനെ ദേവിനെ തൊഴുത് പ്രാർത്ഥിച്ചു, ഒരാപത്ത് സംഭവിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടത് അനുപമയ്ക്ക് അത്ഭുതമായിരുന്നു. കാരണം ഇങ്ങനെ വന്ന് തന്റെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിരിക്കും. അദ്ദേഹം ജ്ഞാനിന്നല്ല, അദ്ദേഹം തന്നെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളായിരിക്കണം, എന്തെങ്കിലും സിദ്ധികളൊക്കെ ഉണ്ടായിരിക്കണം അങ്ങനെ പറയണമെങ്കിൽ. അങ്ങനെ അനുപമയുടെ ഇത്ര സമയമുള്ള ആ സങ്കടത്തിനൊരു അറുതി വരുവാണ്. അറുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിന് ഇച്ചിരി സമാധാനമൊക്കെ കിട്ടുവാണ്. അപ്പൊ ആ വിശേഷം കൂടിയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ രാജീവനെ ഇനിയിപ്പം അയ്യപ്പ സ്വാമി രക്ഷിക്കാൻ പോകുന്ന, അതോടൊപ്പം തന്നെ തമ്പുരുമോളുടെ സംസാരശേഷി തിരിച്ചു കിട്ടാനും പോവാണ്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.